ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണ്. ഞാൻ എപ്പോഴും പറഞ്ഞു തരുന്നൊരു കാര്യമാണ്, നമ്മളായിരിക്കണം നമുക്ക് ഇമ്പോർട്ടൻറ്റ്, നമ്മളായിരിക്കണം നമുക്ക് ഇമ്പോർട്ടൻറ്റ്, നമ്മൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ നമ്മൾക്കാരും. ഇതൊരു സത്യമാണ്. ഇതിനെ നമ്മൾ സെൽഫ് ലവ് എന്ന് പറയും. പക്ഷേ നമ്മളെങ്ങനെയാണോ ഞാൻ എനിക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, എൻ്റെ life, my life is important for me എന്ന് ചിന്തിക്കുന്നത്, ഇതേപോലെയാണ് എൻ്റെ മുന്നിലുള്ള ഓരോ മനുഷ്യരും എന്നുള്ളതും കൂടെ മനസ്സിലാക്കണം. എനിക്ക് എങ്ങനെ എൻ്റെ ലൈഫ് ഇമ്പോർട്ടൻ്റ് ആണോ അതേപോലെ എൻ്റെ മുന്നിൽ നിൽക്കുന്നൊരു വ്യക്തിക്കും ആ നിൽക്കുന്ന വ്യക്തിക്കും ഈ നിൽക്കുന്ന വ്യക്തിക്കും ഒക്കെ ആ വ്യക്തിയുടെ ലൈഫാണ് ഇമ്പോർട്ടൻറ്റ്. അവർക്ക് ഞാനല്ല ഇമ്പോർട്ടൻറ്റ്, എനിക്ക് മാത്രമാണ് ഞാൻ ഇമ്പോർട്ടൻറ്റ്. ഇത് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ സ്പോട്ട് ലൈറ്റ് എഫക്റ്റ് ഉണ്ടാവും. നമ്മൾ മാത്രമാണ് ഈ ലോകത്ത് ജീവിക്കുന്നതെന്നും നമ്മളൊരു വലിയ ജീവി, നമ്മളെ അസിസ്റ്റ് ചെയ്യാൻ വേണ്ടി കുറേ ജീവികൾ, അങ്ങനത്തെ ഒരു തോന്നൽ വരും നമുക്ക്. അപ്പോൾ ഈ സെൽഫ് ലവും പേഴ്സണാലിറ്റി ഡിസോർഡറും തമ്മിൽ ഈ ഒരു ചെറിയ ബന്ധം, ഈ ഒരു ചെറിയ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ വളരെ ബുദ്ധി വേണം. I am important for me, you are important for you. ഇനി പോസിബിലിറ്റി ഉണ്ടെങ്കിൽ, സാഹചര്യം ഓക്കെ ആണെങ്കിൽ, വ്യക്തിത്വങ്ങൾ തമ്മിൽ ചേരുമെങ്കിൽ, കോപ്പറേഷൻ ചെയ്യാൻ കുഴപ്പമൊന്നുമില്ലെങ്കിൽ എനിക്കും നീ ഇമ്പോർട്ടൻ്റ് ആണ്, അങ്ങനെയും കാണാം, അതിലും തെറ്റൊന്നുമില്ല. But you are important for me more than me എന്നായി കഴിഞ്ഞാൽ പോയിന്റ് പോയി. അവിടെയാണിത്, നമ്മൾ അവിടെ ഒരു ഒരടിമയായി മാറും. അങ്ങനെ പോകാനും പാടില്ല. നമ്മളായിരിക്കണം നമുക്ക് ഇമ്പോർട്ടൻറ്റ്, മറ്റൊരു വ്യക്തിയും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിരിക്കണം. നമ്മൾ ഏറ്റവും മികച്ചൊരു വ്യക്തിയാണ് എന്നുള്ളതിന് ബാക്കിയുള്ളവരൊക്കെ മോശക്കാരാണെന്നൊരർത്ഥം കൊടുക്കേണ്ട ആവശ്യമില്ല. അത് മനസ്സിലാക്കിയാൽ മതി. നമ്മളുടെ സ്വാതന്ത്ര്യത്തിന് മറ്റൊരാളുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന സ്വഭാവം ഉണ്ടാകരുത്. നമ്മുടെ ഇഷ്ടങ്ങൾ നടപ്പിലാക്കുമ്പോൾ മറ്റൊരാളുടെ ഇഷ്ടങ്ങൾ അവിടെ ചോദ്യം ചെയ്യപ്പെടരുത്. അങ്ങനെ ഒരു ബാലൻസിങ് ആണ്. ഒരു വ്യക്തി വ്യക്തിത്വത്തെ സ്ട്രോങ് ആക്കി മാറ്റുമ്പോൾ തൻ്റെ ജീവിതമായിരിക്കും ഇമ്പോർട്ടൻറ്റ്, വ്യക്തിത്വത്തെ സ്ട്രോങ് ആക്കി മാറ്റുമ്പോൾ. പക്ഷേ ഒരു ബോധം കൂടെ ഉണ്ടായാൽ മതി, ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും തൻ്റെ ജീവിതമാണ് ഇമ്പോർട്ടൻറ്റ്, എൻ്റെ ജീവിതം അല്ല അവർക്ക് ഇമ്പോർട്ടൻറ്റ്. ഈ ബോധം കൂടെ ഉണ്ടായാൽ മതി. അപ്പോൾ അത് ബാലൻസ് ചെയ്ത് പോകും. ആ ഒരു പോയിന്റ് മിസ് ചെയ്തിട്ട് ആ ഒരു പോയിന്റ് മിസ് ചെയ്തിട്ട് ഞാൻ ഇമ്പോർട്ടൻ്റ് ആണ് എന്നങ്ങോട്ട് ചിന്തിക്കാൻ തുടങ്ങിയാൽ അവിടെ ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ അങ്ങോട്ട് ജനിക്കും. ആ പേഴ്സണാലിറ്റി ഡിസോർഡറിൻ്റെ പേരാണ് N P D, narcissist personality disorder. ഒരു വ്യക്തിക്ക് സെൽഫ് ലവ് ഒരു വികലമായ രീതിയിൽ ഫീൽ ചെയ്യുന്നതിൻ്റെ പേരാണ് നാർസിസിസ്റ്റ് പേഴ്സണാലിറ്റി ഡിസോർഡർ.
സെൽഫ് ലവ് ഒരു നല്ല കാര്യമല്ലേ? നല്ല കാര്യമാണ്. പക്ഷേ ഈ സെൽഫിനെ മാത്രമേ ലവ് ചെയ്യൂ എന്നൊരവസ്ഥ വന്നാലോ? ഞാൻ പലപ്പോഴും സെൽഫ് ലവ് പഠിപ്പിക്കുമ്പോൾ ഒരു കാര്യം പറഞ്ഞു തരാറില്ലേ, നമ്മളാദ്യം നമ്മളെ സ്നേഹിക്കുക, നമ്മളെ സ്നേഹിക്കുന്ന അത്ര നമ്മൾ മറ്റുള്ളവരെയും സ്നേഹിക്കുക. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുമെന്ന് യേശു പറഞ്ഞ പോലെ, അതിൽ നിന്നെപ്പോലെ എന്ന വാക്ക് നമ്മൾ മറക്കരുത്. നിന്നെപ്പോലെ, നിന്നെക്കാൾ എന്ന് പറഞ്ഞിട്ടില്ല. നിന്നെപ്പോലെ, നീ ആദ്യം നിന്നെ സ്നേഹിക്കുക, നിന്നെ സ്നേഹിക്കുന്ന അത്ര ബാക്കിയുള്ളവരെയും സ്നേഹിക്കുക. അപ്പോൾ നമ്മളെ സ്നേഹിക്കാതെ നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കാൻ പോയാൽ സ്വന്തം വ്യക്തിത്വം താഴേക്ക് പോകും, നശിച്ചു പോകും. എന്നാൽ നമ്മൾ മറ്റുള്ളവരെ ഒന്നും പരിഗണിക്കുകയോ ചെയ്യാതെ, മറ്റുള്ള കൂടെയുള്ള ജീവിക്കുന്ന മനുഷ്യരൊന്നും മനുഷ്യരാണെന്നുള്ള പരിഗണന പോലും കൊടുക്കാതെ, അവർക്ക് ഇമോഷൻസ് ഉണ്ടെന്ന് മനസ്സിലാക്കാതെ, അവർക്ക് ഫീലിങ്സ് ഉണ്ടെന്ന് മനസ്സിലാക്കാതെ, സ്വന്തം ഇമോഷൻസും സ്വന്തം ഫീലിങ്സും സ്വന്തം ലൈഫും മാത്രം പ്രഥമമായി ഗണിച്ചുകൊണ്ട് അതിനെ മാത്രം തൃപ്തിപ്പെടുത്തുവാൻ നടക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് നാർസിസിസ്റ്റ് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ടെന്നാണ് അർത്ഥം. അപ്പം കൂടെ ജീവിക്കുന്ന വ്യക്തികൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകും. ഈ നാർസിസിസ്റ്റ് പേഴ്സണാലിറ്റി ഡിസോർഡറിൻ്റെ ചില വകഭേദങ്ങൾ പറഞ്ഞുതരാം. ഗ്രാൻഡിയോസ് നാർസിസിസ്റ്റ് പേഴ്സണാലിറ്റി ഡിസോർഡർ, അവരെല്ലാവരുടെയും മുന്നിൽ തൻ്റേതായൊരു പ്രതാപം കാണിച്ച് ജീവിക്കുന്നത് വളരെ അവർക്ക് ഇഷ്ടമായിരിക്കും. അവർ ആയിരിക്കണം പ്രഥമ ഗണനീയർ. നിങ്ങൾ ഫാമിലിയായിട്ട് നാല് പേരുണ്ട്, ഫാമിലിയിലെ നാല് പേരും കൂടെ ഒരു വിരുന്ന് വീട്ടിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് ആദ്യം ഇദ്ദേഹത്തിന് ഷെയ്ക്കൻഡ് കൊടുത്തിരിക്കണം, ആദ്യം ഇദ്ദേഹത്തിനോട് ഹായ് പറഞ്ഞിരിക്കണം. I am important, ഞാനാണ് ഇവിടുത്തെ സുപ്പീരിയർ, എന്നോട് ചോദിക്കാതെ എന്തിനു ചെയ്തു, ഞാനില്ല ഇവിടെ, ഇങ്ങനത്തെ വാക്കുകളൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർ. ഈ ഞാൻ എന്നുള്ളതിനെ എപ്പോഴും ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു സുപ്പീരിയർ കോൺഷ്യസ്നെസ് കൊണ്ട് നടക്കുന്ന ഒരു ഭരണാധികാരി മോഡലായിരിക്കും പുള്ളി. അതാണ് ഗ്രാൻഡിയോസ് എന്ന് പറയുന്ന ടീം. പുള്ളിക്ക് ഭരിക്കണം എല്ലാവരെയും. പുള്ളിയുടെ കീഴിൽ ഭരിക്കപ്പെടാൻ ഒരു നാലാളില്ലെങ്കിൽ പുള്ളി അസ്വസ്ഥനായിരിക്കും. രണ്ടാമത്തെ ടീമാണ് വൾണറബിൾ നാർസിസിസ്റ്റ് പേഴ്സണാലിറ്റി ഡിസോർഡർ. പൊതുവേ നാർസിസിസ്റ്റ് പേഴ്സണാലിറ്റി ഡിസോർഡറിൻ്റെ കൂട്ടത്തിൽ ആരും ഇവരെ ഉൾപ്പെടുത്താറില്ല. കാരണം ഇവർ കാണപ്പെടുമ്പോൾ വളരെ പാവങ്ങളായിട്ട് കാണപ്പെടും. നാർസിസിസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെങ്ങനെയാണ് കേട്ടിട്ടുള്ളത്? പൊതുവേ എല്ലാവരെയും അടക്കി ഭരിക്കുന്ന, ഏ ബഹളം ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ തൻ്റെ ഇടം കാണിച്ച് നടക്കുന്ന അങ്ങനത്തെ ആളുകളെയൊക്കെ വെച്ചിട്ടല്ലേ നാർസിസിസ്റ്റ് എന്ന് പറയും. വൾണറബിൾ നാർസിസിസ്റ്റ് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്നത് വളരെ തന്ത്രപ്രധാനമായ നാർസിസിസ്റ്റുകളാണ്. ഇതെന്താ വൾണറബിൾ നാർസിസിസ്റ്റ് എന്ന് പറഞ്ഞാൽ? ഇവരെ ഇങ്ങനെ കാണുമ്പോൾ പൊതുവെ ഇവർ വളരെ ഹ്യൂമിലിറ്റിയുള്ള, എല്ലാവരോടും വളരെ മൃദു സ്വഭാവം കാണിക്കുന്നതായിരിക്കും. എനിക്കൊന്നും വേണ്ടേ, നിങ്ങളെല്ലാം ആയിക്കോളൂ, അങ്ങനെയൊക്കെ ഒരു വിട്ടുവീഴ്ച മനോഭാവമുള്ളവരായിട്ട് കാണപ്പെടും കാണപ്പെടും ബട്ട് അവരെ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. അവരവരുടെ ഉള്ളിൽ ഭീകരമായ ക്രേവിംഗ് ഉണ്ട്. ഞാൻ പരിഗണിക്കപ്പെടണം, എന്നോട് ആദ്യം ചോദിക്കണം, എൻ്റെ ഇഷ്ടം അന്വേഷിക്കണം, അതൊക്കെ ഭയങ്കരമായ ക്രേവിംഗ് ഉണ്ട് അവരുടെ ഉള്ളിൽ. പക്ഷേ അവരത് പുറത്ത് കാണിക്കില്ല. ഈസി ആയിട്ട് ഹർട്ടാവും. ഇങ്ങനെ ഹർട്ടാവാൻ വേണ്ടി തല വെച്ച് കൊടുത്തിട്ട് ഇരിക്കുക അവർ. അവരെ ഹർട്ട് ചെയ്യാൻ അത് കൂടെ ഇത് കൂടെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ട് പോയാൽ ഇവർ ഹർട്ടാവും.
അനാവശ്യമായി അവിടെ ഇവിടെയും നടക്കുന്ന വാക്കുകളെ ഒക്കെ ഏറ്റെടുത്തിട്ട് അതൊക്കെ എന്നെ ഹർട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞാണ് എന്നുണ്ടാവും. ഇപ്പം രണ്ടുപേര് തമ്മിൽ അവിടെ വഴക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഏതോ ഒരാൾ കുറച്ച് ജനറൽ ടോപ്പിക്സ് എന്തെങ്കിലും എടുത്തിട്ട് അങ്ങോട്ട് വെച്ച് കാച്ചി കഴിഞ്ഞാൽ അത് എന്നെ ഉദ്ദേശിച്ച് പറഞ്ഞായിരിക്കും ഇവിടെ ഇരുന്ന് ചിന്തിക്കുന്നുണ്ടാവും. ഇങ്ങനെ ആകാശത്ത് കൂടെ പോകുന്ന പക്ഷീനടക്കം എടുത്ത് സ്വന്തം കഴുത്തിൽ കോർത്തിടുന്ന ആൾക്കാരായിരിക്കും ഇവർ. Vulnerable narcissist personality disorder. ഇവർ അനാവശ്യമായിട്ട് ഹർട്ടുകളെ ഏറ്റെടുത്തുകൊണ്ടിരിക്കും. ഒരാൾ ഹർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കാതെ വെറുതെ എന്തെങ്കിലും പറഞ്ഞതിനെ പോലും ഇവർ ഇമാജിനേഷൻ ചെയ്ത് ഇവരതിൻ്റെ വാക്കുകൾക്ക് മറ്റ് മീനിങ്ങുകൾ കണ്ടെത്തി അതിനെ ഹർട്ടിംഗ് പോയിന്റുകളാക്കി മാറ്റിയിട്ട് ഹർട്ടായിട്ട് ഇരുന്ന് കരയും. ഈസിലി ഇവർ കരയും, പെട്ടെന്ന് കരയും, പെട്ടെന്ന് ഹർട്ട് ചെയ്യപ്പെടും. ഇവരെ കാണുമ്പോൾ പൊതുവെ വളരെ ഹമ്പിളായിട്ടും വളരെ ഹ്യൂമിലിറ്റിയുള്ള ആളുകളൊക്കെ ആയിട്ട് കാണും. ടോട്ടലി ഈ വൾണറബിൾ നാർസിസിസ്റ്റ് എന്ന് പറയുന്നത് ഒരു സൈലന്റ് വില്ലനായിരിക്കും. ഒരു വൾണറബിൾ നാർസിസിസ്റ്റ് ഒരു വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ പലരും തമ്മിൽ പല ബഹളങ്ങളും ഉണ്ടാവുന്നുണ്ടാവും, പലരും തമ്മിൽ പല വാക്കേറ്റങ്ങളും കേൾക്കാം, ആ വീട്ടിൽ നിന്ന് ബഹളം കേൾക്കാം, ഇയാളുടെ സൗണ്ട് കേൾക്കില്ല. പക്ഷേ ഈ സൗണ്ടുകൾ മുഴുവൻ ഉണ്ടാക്കിയതിന് പിന്നിലൊരു കാരണക്കാർ ഈ വ്യക്തിയായിരിക്കും. ഇനി മലിഗ്നന്റ് നാർസിസിസം, അത് ക്രൂവലാണ്. ആളുകൾ വളരെ ക്രൂവലായിട്ടുള്ള ആൾക്കാർ, മറ്റുള്ളവരെ വേദനിപ്പിച്ച് സന്തോഷിക്കുന്ന ക്രൂര വിനോദം കൈമുതലായിട്ടുള്ളവർ. നിങ്ങൾ കരഞ്ഞാലായിരിക്കും അവർക്ക് സമാധാനം ഉണ്ടാവുക. ആ അവരെയൊന്നും പറയുന്നില്ല. ഈ നിങ്ങളാണ് ഈ നാർസിസിസ്റ്റ് എങ്കിൽ നിങ്ങളുടെ മുന്നിലുള്ളൊരു വ്യക്തി നിങ്ങൾ കാരണം കരയുമ്പോൾ, നിങ്ങൾ കാരണം ആ വ്യക്തി തോൽക്കുമ്പോൾ, ആ വ്യക്തിയുടെ പരാജയത്തിൽ ഈ വ്യക്തിക്ക് സന്തോഷം, ആ വ്യക്തി കരയുമ്പോൾ ഈ വ്യക്തിക്ക് സന്തോഷം, ആ വ്യക്തി പിണങ്ങുമ്പോൾ ഈ വ്യക്തിക്ക് സന്തോഷം. മറ്റൊരാളുടെ വേദന കാണുമ്പോൾ സന്തോഷമുണ്ടാവുന്ന അവസ്ഥ. വേദനിപ്പിക്കുവാൻ എന്തെങ്കിലുമൊക്കെ എടുത്ത് എപ്പോഴും തന്നുകൊണ്ടിരിക്കും വേദനിക്കുവാൻ. ഈ ആളുകളെ സാറ്റിസ്ഫൈ ചെയ്യാൻ വലിയ എളുപ്പാട്ടോ. നിങ്ങളൊന്നും അങ്ങോട്ട് കരഞ്ഞാൽ വേദനിച്ചാൽ മതി, ആ പിന്നെ ആ എന്നാൽ പിന്നെ പരിപാടി നിർത്താം, ഇന്നത്തെ വഴക്ക് നിർത്താം എന്ന് പറഞ്ഞിട്ട് അവർ സമാധാനമായിട്ട് പോയിക്കോളും. പെട്ടെന്ന് അങ്ങോട്ട് കരഞ്ഞു കൊടുത്താൽ മതി, പുള്ളിക്ക് സംതൃപ്തി ആയിക്കോളും. കരച്ചിൽ കാണണം എന്നല്ലേ ഉള്ളൂ. അങ്ങനെയാണ്. അപ്പോൾ ഈ നാർസിസിസം ഇങ്ങനെയാണ്. ഇത് ശരിക്കും ക്രൂരരാണ്. ഇവർ ഫിസിക്കലിയും മെൻ്റലിയും ഒക്കെ എപ്പോഴും അബ്യൂസ് ചെയ്തുകൊണ്ടിരിക്കും. മാലിഗ്നൻ്റ് നാർസിസിസ്റ്റ് എന്ന് പറയുന്നത് അവർക്ക് എപ്പോഴും ഒരു പവർ വേണം, അവരുടെ പവർ കാണിക്കും അവർ എല്ലായിടത്തും. മറ്റൊരു ടീമാണ് കമ്മ്യൂണൽ നാർസിസിസ്റ്റ്. കമ്മ്യൂണൽ നാർസിസിസ്റ്റ് ഇവർ പൊതുവെ ഞാൻ വലിയ ചാരിറ്റി പ്രവർത്തകനാണ്, ഞാൻ വലിയ പരോപകാരിയാണ്, ഞാൻ വലിയ സ്പിരിച്വലിസ്റ്റാണ്, ഞാൻ ഇവിടുത്തെ സദാചാരം കാത്തു സൂക്ഷിക്കുന്ന ആളാണ്, ഞാൻ നമ്മുടെ സമുദായത്തിൻ്റെ തന്നെ മാനം കാക്കുന്ന ആളാണ്, കുടുംബത്തിൻ്റെ മാനം കാക്കുന്ന ആളാണ്, ഈ നാട് മുഴുവൻ എന്നെ ദൈവം പോലെയാണ് കാണുന്നത്, ഇങ്ങനത്തെയൊക്കെ ജാടകൾ കൊണ്ട് ജീവിക്കുന്ന മനുഷ്യരാണ് കമ്മ്യൂണൽ നാർസിസിസ്റ്റ്. എന്നിങ്ങനെ ചാരിറ്റി ചെയ്ത് ജീവിക്കുന്നവരോ സ്പിരിച്വലിസ്റ്റുകളോ ഒക്കെ കമ്മ്യൂണൽ നാർസിസിസ്റ്റ് എന്നല്ല. ഇവരുടെ പ്രത്യേകത ഇവരിങ്ങനെയൊക്കെ ആണെന്നാണ് പ്രൊജക്റ്റ് ചെയ്യുന്നത്.
ബട്ട് ഇവർ വാസ്തവത്തിൽ അതല്ല. ഇവർക്ക് ആകെ ആവശ്യം പേര് വേണം. ഇവർ ഒരുപാട് ചാരിറ്റി ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷെ ആ ചാരിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത് മറ്റൊരു മനുഷ്യൻ്റെ ഗുണമൊന്നുമല്ല, ഇവരുടെ പേരുണ്ടാക്കുക എന്നുള്ളതാണ്. ഇവർ ഒരുപാട് സ്പിരിച്വൽ വേഷം കെട്ടി നടക്കുന്നുണ്ടാവുമായിരിക്കും, ഭയങ്കര സ്പിരിച്വലിസ്റ്റായിട്ട് എല്ലായിടത്തും കാണപ്പെടും, കെട്ടിയൊരുങ്ങി നിൽക്കും. അവിടെയൊന്നും തൻ്റെ സ്പിരിച്വൽ ഫീലിംഗ് അല്ല ശരിക്കും അവിടെ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഭയങ്കര സ്പിരിച്വലിസ്റ്റാണെന്ന് ഈ വരുന്ന ആളുകളൊക്കെ കാണട്ടെ എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ ഭാഗത്തുനിന്ന് ഞാനൊരു ഭയങ്കര സ്പിരിച്വലിസ്റ്റാണ് എന്നുള്ള ഒരു ബഹുമതി. അങ്ങനെ ചില സാധനങ്ങൾ കൈമുതലായി പിടിച്ചാൽ ഒരു ഡിഗ്നിറ്റി ഫ്രീ ആയിട്ട് കിട്ടില്ലേ സൊസൈറ്റിയിൽ നിന്ന്? അങ്ങനത്തെ ചില സാധനങ്ങളുണ്ട്. നിങ്ങളൊരു സോഷ്യൽ വർക്കറാണ് എന്നുള്ളൊരു ലേബൽ നിങ്ങൾക്ക് വന്നാൽ വെറുതെ കുറച്ച് ഡിഗ്നിറ്റി കിട്ടും, എല്ലാവരും നിങ്ങളെ ഒന്ന് റെസ്പെക്ട് ചെയ്യും. നിങ്ങളൊരു റിലീജിയസ് പേഴ്സൺ ആണ് എന്നൊരു ഇമേജ് ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെറുതെ കുറച്ച് റെസ്പെക്ട് കിട്ടും. നിങ്ങളൊരു ചാരിറ്റി ചെയ്യുന്നൊരു വ്യക്തിയാണ്, ആളുകളെ പാവങ്ങളെയൊക്കെ നല്ല സഹായിക്കുന്നൊരു വ്യക്തിയാണെന്ന് ഒരു ലേബൽ വന്നാൽ വെറുതെ കുറേ റെസ്പെക്റ്റ് കിട്ടും. ഇങ്ങനെ സമൂഹത്തിൻ്റെ സെൻസിറ്റീവ് ഏരിയാസ് ഉണ്ടല്ലോ, മനുഷ്യർ പെട്ടെന്ന് റെസ്പെക്ട് ചെയ്യാൻ സാധ്യതയുള്ള ടൈപ്പ് ഏരിയാസ്, അതിൽ പോയി കൈകടത്തിയിട്ട് അതിൽ നിന്ന് അറ്റൻഷൻ സീക്കിങ്ങിന് വേണ്ടിയിട്ട്, അതിൽ നിന്ന് എല്ലാവരാലും നല്ല പേര് ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടിയിട്ട് ദാഹിച്ച് ഓടി നടക്കുന്നൊരു വ്യക്തി, അതാണ് ഈ പറയുന്ന കമ്മ്യൂണൽ നാർസിസിസ്റ്റ്. അതൊരു കമ്മ്യൂണൽ നാർസിസിസ്റ്റ് ആണ് എന്നുള്ളതിന് കുറച്ച് പ്രൂഫുകളും കൂടെ പറഞ്ഞുതരാം. ഇപ്പോൾ ഈ ടൈപ്പ് വ്യക്തികൾ നാട്ടിലൊരാൾക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ അയാളെ ആംബുലൻസ് വിളിച്ച് അതിൽ കിടത്തി കൊണ്ടുപോയി ആശുപത്രി കൊണ്ട് ചികിത്സിച്ച് അതിനുള്ള ഫണ്ടും സ്വരൂപിച്ച് കൊടുത്ത് വീട്ടിൽ കൊണ്ടാക്കിയിട്ടൊക്കെ വരും. പക്ഷെ ഇവിടെ വൈഫോ അമ്മയോ കിടക്കുന്നുണ്ടായിരിക്കും. ആ അനിയനെ വിളിച്ചിട്ട് അങ്ങോട്ട് പോയാൽ മതി ആശുപത്രിയിൽ എന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ടാവും. അപ്പോൾ എന്താ വെച്ചാൽ പുള്ളിക്ക് വീട്ടിൽ നിന്ന് പേര് കിട്ടില്ലല്ലോ. വീട്ടിൽ നിന്ന് പേര് കിട്ടുമെങ്കിൽ വീട്ടിലും ചെയ്തേനെ. നാട്ടിൽ നിന്നാകുമ്പോൾ അത് പേര് കിട്ടും. വീട്ടിൽ നിന്ന് ഇത് ചെയ്തിട്ട് ആരാ വന്ന് റെസ്പെക്ട് ചെയ്ത്, ഇതൊക്കെ നിങ്ങളുടെ ഉത്തരവാദിത്തമല്ലേ, നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയും. ഇങ്ങനെയാണ്. അതുപോലെ തന്നെ ഇതിൽ സ്ത്രീകളിലും ഉണ്ട്. സ്ത്രീകളിലൊക്കെ ഇങ്ങനെ ഇപ്പം നേരം വെളുക്കുമ്പോഴേക്ക് തന്നെ പോയിട്ട് അമ്പലം അടിച്ചു വാരി കൊടുക്കുന്ന സ്ത്രീകൾ, അല്ലെങ്കിൽ നേരം വെളിച്ചാകുമ്പോഴേക്ക് തന്നെ പോയിട്ട് ഈ ഓണം സെലിബ്രേഷൻ ഇങ്ങനത്തെ പരിപാടികളൊക്കെ വെക്കുമ്പോൾ അവിടെ പോയിട്ട് എവറിത്തിങ് ഒരുക്കുന്ന സ്ത്രീകളുണ്ട്. വീട്ടിലുള്ള അത്യാവശ്യം കാര്യങ്ങൾ പോലും ഒരുക്കാതെ അതിനുവേണ്ടി ഓടി നടക്കുന്നവരുണ്ട്. കാരണം അവിടുന്നേ ഡിഗ്നിറ്റി കിട്ടുള്ളൂ, വീട്ടിൽ നിന്ന് ഡിഗ്നിറ്റി കിട്ടില്ല. അങ്ങനെയുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് എല്ലായിടത്തും കാണാം. എനിക്ക് ഒരുപാട് ഉദാഹരണങ്ങൾ അറിയില്ല ഈ ടൈപ്പ് ആളുകളുടെ. എനിവേ, കാര്യം എന്താണെന്ന് മനസ്സിലായില്ലേ? മതം, ആത്മീയത, ചാരിറ്റി, സോഷ്യൽ സർവീസ്, പൊളിറ്റിക്സ്, ഇങ്ങനെ മനുഷ്യന് പെട്ടെന്ന് പരോപകാരിയാണെന്നോ വലിയ സദാചാരവാദിയാണെന്നോ ഫീല് കിട്ടാൻ സാധ്യതയുള്ള മേഖലകളിൽ ഇത്തിക്കണ്ണി പോലെ കയറി പറ്റുകയും എന്നിട്ട് അതിൻ്റെ മെയിൻ ഉദ്ദേശം വിസ്മരിച്ചുകൊണ്ട് അതിൽ നിന്ന് ഒറ്റ ഉദ്ദേശം കൈമുതലാക്കി വെച്ച്, അതായത് പേരും പ്രശസ്തി ഉണ്ടാക്കുക, ഫ്രീ ആയിട്ട് ബഹുമാനം സമ്പാദിക്കുക എന്നൊരു ഒറ്റ ഉദ്ദേശത്തോടു കൂടെ ആ കാര്യങ്ങളിൽ മുഴുകുകയും ചെയ്ത് ഇങ്ങനെ ആളായി നടക്കുന്ന പരിപാടി ചെയ്യുക. ഇതാണ് ഈ കമ്മ്യൂണൽ നാർസിസിസ്റ്റ് എന്ന് പറയുന്നത്. സൊമാറ്റിക് നാർസിസിസ്റ്റ് എന്ന് പറഞ്ഞാൽ സ്വന്തം ശരീരം കൊണ്ട് അട്രാക്ഷൻ ഉണ്ടാക്കുവാൻ വേണ്ടി നടക്കുന്നവർ. എല്ലായിടത്തും തൻ്റെ ഫിറ്റ്നസ് കാണിക്കുക, സൗന്ദര്യം കാണിക്കുക, ബോഡി ഷേപ്പ് കാണിക്കുക, അലങ്കരിച്ച് വസ്ത്രധാരണങ്ങൾ ചെയ്ത് നടന്നിട്ട് അതിൻ്റെ അട്രാക്ഷൻ പിടിച്ചു പറ്റുക, അങ്ങനെയുള്ള മേക്കപ്പുകളും വെച്ചുകെട്ടലുകളും ചെയ്തിട്ട് അതിൽ നിന്നൊക്കെ അട്രാക്ഷൻ ഉണ്ടാക്കുക, ഒരു സെക്ഷൽ അപ്പീൽ ഉണ്ടാക്കിയെടുക്കുക, അങ്ങനെ മറ്റുള്ളവർ എന്നെ ഇങ്ങനെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഈ എല്ലാവർക്കും അങ്ങനെ ഒരു ആഗ്രഹമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴേക്കും അവരെ ഈ പറയുന്ന എന്താ പറയുക സൊമാറ്റിക് നാർസിസിസ്റ്റ് ആവില്ല. എല്ലാവർക്കും എന്നെ നാലാൾ ശ്രദ്ധിക്കണം എന്ന് ആഗ്രഹമില്ലാത്ത ഒരു മനുഷ്യരും ഉണ്ടാവില്ല. പക്ഷേ ഇത് അതിൻ്റെ എക്സ്ട്രീമാണ്. എന്ന് വെച്ചാൽ ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ ഇവിടെ നാല് പേര് അണിഞ്ഞൊരുങ്ങിയിട്ടൊരു ഫംഗ്ഷനിലേക്ക് പോവുകയാണെന്ന് വിചാരിച്ചോ. ഈ അണിഞ്ഞൊരുങ്ങിയിട്ട് ഫംഗ്ഷനിലേക്ക് പോകുന്ന സമയത്ത് ഇവർ കുഴപ്പിക്കണ ചോദ്യങ്ങളൊക്കെ ചോദിച്ചളയും മുന്നിൽ നിന്നിട്ട്. ഞങ്ങൾ നാല് പേരിൽ ആരുടെ ഡ്രസ്സാണ് ഏറ്റവും നല്ലത് അവിടെ നിൽക്കുന്ന ഒരാളോട് ചോദിച്ചളയും. അപ്പോൾ ഈ ചോദിച്ച ആൾക്ക് നിൻ്റെയാണെന്ന് പറയണം, അല്ലെങ്കിൽ പ്രശ്നമാവും, പിന്നീട് ഇരട്ടി പണി കൊടുക്കും. ഞങ്ങളിൽ ആരാണ് കൂടുതൽ സുന്ദരി, ഇങ്ങനത്തെയൊക്കെ ചോദ്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇത് സത്യം പറഞ്ഞാൽ വെറുതെ ജസ്റ്റ് അട്രാക്ഷൻ പോരാ. തൻ്റെ മുന്നിൽ ഏകദേശം ഒരേപോലെ കോസ്റ്റ്യൂം ചെയ്തിട്ടുള്ള ഒരേപോലെ മേക്കപ്പ് ചെയ്തിട്ടുള്ള നാലാളുടെ ഇടയിൽ പോലും ഞാനായിരിക്കണം മെയിൻ എന്നൊരു സംഭവം ഉണ്ട് അവിടെ എല്ലായിടത്തും ആ ഒരു സാധനം. ഇങ്ങനെയുള്ള ആളുകൾ ഒരു അഞ്ചാളടങ്ങിയ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുകയാണെന്ന് വിചാരിച്ചോ. ഈ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുകയാണ്, നിങ്ങൾ മുഖ്യമന്ത്രിയുടെ കൂടെ വന്നിട്ട് ഫോട്ടോ എടുക്കുകയാണെന്ന് വിചാരിച്ചോ. അങ്ങനെയാണെങ്കിൽ പോലും നിങ്ങൾ ഫോട്ടോ എടുത്ത് കാണിച്ച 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 അയ്യോ ഇതിലെൻ്റെ മുഖം ശരിയായിട്ടില്ല, ഒന്നുകൂടെ എടുത്താ എന്ന് പറയുക. മുഖ്യമന്ത്രിയാണ് അതിൽ മെയിൻ. ഏതൊരു വ്യക്തിക്കും സ്വന്തം സൗന്ദര്യം പ്രദർശിപ്പിക്കാൻ സ്വാതന്ത്ര്യമില്ലേ? സ്വന്തം ബോഡി ഫിറ്റ്നസ് കാണിക്കുവാൻ സ്വാതന്ത്ര്യമില്ലേ? അട്രാക്ഷൻ ഉണ്ടാക്കാൻ സ്വാതന്ത്ര്യമില്ലേ? ഉണ്ട്. പക്ഷേ ബാക്കിയുള്ള എല്ലാവരും തന്നേക്കാൾ താഴെയാണെന്നുള്ള തോന്നൽ വരും. ആ രീതിയിൽ കളിയാക്കും, ആ രീതിയിൽ താഴ്ത്തിക്കെട്ടും. And last one is cerebral narcissist disorder. Cerebral narcissist personality disorder. ഇതെന്താണെന്നറിയോ? കുറേ കാര്യങ്ങളാണ് പഠിച്ചു വെച്ചിട്ടുണ്ടാവും. മെയിനായിട്ട് ഇവർ പഠിച്ചു വെക്കുന്നത് എന്തിനു വേണ്ടിയിട്ടായിരിക്കും എന്നറിയോ? എവിടെയെങ്കിലൊക്കെ വാദിക്കാനും ജയിക്കുവാനും മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കുവാനും വേണ്ടിയിട്ട്. അല്ലാതെ സ്വന്തം ജീവിതത്തിന് യൂസ്ഫുൾ ആക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ വേറെ കാര്യം. പക്ഷെ ഇവർ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു വെച്ചിട്ടുണ്ടാവും. ഇവരുടെ മെയിൻ പ്രശ്നം എന്താ അറിയോ? ഇവരുടെ മുന്നിൽ ആർക്കും ഒരു കാര്യത്തിലും ഒരു ഒപ്പീനിയനോ അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റോ പറയാൻ പറ്റില്ല. ആ അതങ്ങനെയല്ല, അത് ഇങ്ങനെയാണ് പറഞ്ഞിട്ട് അപ്പോഴേക്ക് ഇവർ ഇടപെടും. ഇവരെല്ലാത്തിനും പല വശങ്ങളും പഠിച്ചു വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് എല്ലാത്തിലും ചോദിക്കാതെ കയറി ഇടപെട്ടിട്ട് ഒപ്പീനിയൻ പറഞ്ഞു കളയും. എല്ലാ വിഷയങ്ങൾക്കും നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ അവരങ്ങനെ പറയും, അവരെ എന്നാൽ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാലോ അപ്പോൾ അവരങ്ങനെ പറയും. കാരണം അവർക്ക് അവർ അറിവുള്ള വ്യക്തിയാണെന്ന് പ്രദർശിപ്പിക്കുക എന്നുള്ളതല്ലാതെ അറിവ് കൊണ്ട് വേറെ ഗുണമൊന്നുമില്ല അവർക്ക്. എല്ലായിടത്തും ഒരു ഞാനൊരു ബുദ്ധിമാനാണെന്ന് കാണിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അതിനുവേണ്ടി അറിവില്ലാത്ത വിഷയങ്ങളിൽ പോലും അറിവുള്ളത് പോലെ നടിക്കുകയൊക്കെ ചെയ്യും. മാത്രമല്ല ഇതൊരു നാർസിസിസം ആവുന്നത് എവിടെയാണെന്നറിയോ? എനിക്ക് എത്ര അറിവുണ്ടെങ്കിലും ഞാനൊരു നാർസിസിസ്റ്റ് ആവില്ല കേട്ടോ. നിങ്ങൾക്ക് എത്ര അറിവുണ്ടെങ്കിലും നിങ്ങളൊരു നാർസിസിസ്റ്റ് ആവില്ല, ഈ സെറിബ്രൽ നാർസിസിസ്റ്റ് ആവില്ല. അറിവിന് പല വശങ്ങളുണ്ടെന്നും ഞാൻ ഒരു വിഷയത്തിൽ ഇങ്ങനെയാണ് അറിവ് പറയുന്നത് എങ്കിൽ അത് ഒരു ഡൈമെൻഷനാണെന്നും മറ്റ് പല ഡൈമെൻഷനുകളും അറിവിനുണ്ടെന്നും ആ ഡൈമെൻഷനുകളെ വിമർശിക്കുകയോ വേണമെങ്കിലും എനിക്ക് ചെയ്യാം, നോ പ്രോബ്ലം, അതൊക്കെ എൻ്റെ സ്വാതന്ത്ര്യം. ബട്ട് അതുണ്ട്.
ആ ഒരു ബോധം കൊണ്ട് നടക്കുക. മറ്റൊരു സൈഡും കൂടെ അതിനുണ്ട് എന്നുള്ളത്. ആ ബോധം കൊണ്ട് നടക്കാൻ അറിയാതെ ഇത് മാത്രമാണ് അറിവ് എന്ന് പറഞ്ഞാൽ അത് സെറിബ്രൽ നാർസിസിസ്റ്റ് പേഴ്സണാലിറ്റി ഡിസോർഡറായി. അപ്പോൾ ഇങ്ങനെ അറിവിന് പല തലങ്ങളുണ്ട്. നമ്മൾ ഒരിക്കലും അറിവിൻ്റെ കാര്യത്തിൽ ഒരു സ്റ്റേഷനറി ആയിട്ട് ഇരിക്കരുത്. പല തലങ്ങളുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ആസ് പെർ ഹിന്ദു ബിലീഫ്, ഒരു മനുഷ്യൻ പാപം ചെയ്തു കഴിഞ്ഞാൽ, ഒരുപാട് പാപങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അയാൾ ഒരു എന്താ പറയുക നരകം യാതനകൾ അനുഭവിക്കുന്ന ഒരു പുനർജന്മം എടുത്ത് കഷ്ടപ്പെടേണ്ടി വരും എന്നാണ് ഒരു ഹിന്ദു വിശ്വസിക്കുന്നത്. But as per Muslim belief, ഒരാൾ പാപങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പുള്ളിയെ മരണശേഷം വേറൊരു സ്ഥലത്തുണ്ടെങ്കിൽ നരകത്തിലിട്ട് എന്താ പൊരിച്ചെടുക്കും അല്ലേ, അങ്ങനെയല്ലേ, എന്തോ എണ്ണയിലിട്ട് പൊരിക്കുകയോ അങ്ങനത്തെ ഒക്കെ പരിപാടി ചെയ്യും. അപ്പോൾ ഇതൊരു ഹിന്ദു മുസ്ലിം തമ്മിൽ തർക്കിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അത് ഒരു ഓപ്ഷൻ, ഇത് വേറെ ഓപ്ഷൻ എന്ന് പറയല്ലാതെ നമ്മൾക്ക് എന്താ ചെയ്യാൻ പറ്റുക? അതിൽ ഏതാ ശരി, ആർക്കറിയാം ഏതാ ശരി എന്നുള്ളത്? പല പല കാര്യങ്ങളിലും ആളുകൾക്ക് ഈ സെറിബ്രൽ നാർസിസിസ്റ്റ് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ട്. ഇവരെ കൊണ്ട് നമുക്കുള്ള ബുദ്ധിമുട്ട് എന്താണെന്നറിയോ? ഇവരോട് ഒരു കാര്യം പറയാൻ പറ്റില്ല. ഇവരോട് എന്തെങ്കിലും ഒരു കാര്യം ഒന്ന് ഗൈഡൻസ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ ഇവർ അതിന് സമ്മതിക്കില്ല. അതിൻ്റെ ഇടയിൽ കയറിയിട്ട് അത് ഇടപെട്ട് കേടുവരുത്തി കളയും. എല്ലാം പകുതി പകുതിയായിട്ട് ഒന്നും പെർഫെക്റ്റ് ആക്കുകയില്ല, അറിവുണ്ടെന്ന് നടിക്കുകയും ചെയ്യും. അറിവ് സ്വീകരിക്കുവാനുള്ള എല്ലാ ഡോറും ഇവർ അടച്ചുകളയും ചെയ്യും. ഇങ്ങനെയുള്ള വ്യക്തിക്ക് ഒരു മാനസിക പ്രശ്നം മറ്റുണ്ടായിട്ടൊരു കൗൺസിലറിൻ്റെ അടുത്ത് കൊണ്ടുപോയി എന്ന് വിചാരിച്ചോ, ഈ കൗൺസിലറെ അങ്ങോട്ട് ഉപദേശിച്ചിട്ട് തിരിച്ചു വരും.